Governor Arif Mohammad Khan ഹൈക്കോടതിയിൽ നിന്നും വീണ്ടും തിരിച്ചടി. കേരള സർവകലാശാല സെനറ്റിലേക്ക് ഗവർണറുടെ നാമനിർദ്ദേശം കോടതി റദ്ദാക്കി. സർക്കാർ നൽകിയ പട്ടിക തഴഞ്ഞ സംഘപരിവാർ അനുകൂലികളെ നിയമിച്ച നടപടിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. സാലി മുഹമ്മദ് വിശദമായ വിവരങ്ങൾ നൽകും.
ഈ കേസിൻ്റെ ഒരു പശ്ചാത്തലം ഇങ്ങനെയാണ്. കേരള സർവകലാശാല സെനറ്റിലേക്ക് പതിനേഴ് ഒഴിവുകൾ വരുന്നു. ആ ഒഴിവുകളിലേക്ക് സർവകലാശാല രജിസ്ട്രാർ ഒരു പട്ടിക, വിദഗ്ധരുടെ അടങ്ങുന്ന ഒരു പട്ടിക ചാൻസലറായ ഗവർണർക്ക് സമർപ്പിക്കുന്നു. സ്വാഭാവികമായും ചെയ്യേണ്ടത് ഈ പട്ടിക ഗവർണർ അംഗീകരിച്ച് അവരെ നാമനിർദ്ദേശ നാമനിർദ്ദേശം ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത് അതിൽ പതിനാറ് പേരെ ഒഴിവാക്കി തനിക്കിഷ്ടപ്പെട്ട, തനിക്ക് വേണ്ടപ്പെട്ട സംഘപരിവാർ അനുകൂലികളായ പതിനാറ് പേരെ തിരികെ കയറ്റി ആ പട്ടിക നിയമിക്കുകയാണ് ഉണ്ടായത്. സർവകലാശാല നൽകിയ പട്ടിക പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്ന ഒരു നടപടി ചാൻസലർ സ്വീകരിച്ചു എന്നുള്ളതാണ്. സ്വാഭാവികമായും അത് വലിയ വിവാദമായി. ഈ ഒഴിവാക്കപ്പെട്ടവർ കോടതിയിലേക്ക് പോയി. ആ കേസിലാണിന്ന് കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഒരു പശ്ചാ അതിൻ്റെ ഒരു പശ്ചാത്തലം ഇങ്ങനെ തന്നെയാണ്. അതിൽ ഏറ്റവും നാല് പേരാണ് കോടതിയിലെത്തിയത്. അതിൽ ഒന്ന് ഹ്യൂമാനിറ്റീസ്, സയൻസ്, കലാ കായിക വിഭാഗങ്ങളിൽ മികവ് പുലർത്തിയവരെ നോമിനേറ്റ് ചെയ്യേണ്ട ആ ആ തസ്തികകൾ. അതിൽ ഈ റാ ഈ സയൻസും ഹ്യൂമാനിറ്റീസും സർവകലാശാല നൽകിയ പട്ടികയിൽ ഉണ്ടായിരുന്ന രണ്ട് റാങ്ക് ജേതാക്കളായിരുന്നു. അവരെ രണ്ടുപേരെ ഒഴിവാക്കി മിനിമം അക്കാഡമിക് ക്വാളിഫിക്കേഷൻ മാത്രമുള്ള രണ്ട് എ ബി വി പിക്കാരെ ഗവർണർ അങ്ങ് നിയമിച്ചു. മറ്റൊന്ന് കലാ കായിക വിഭാഗങ്ങൾ. കലാവിഭാഗത്തിൽ കലാപ്രതിഭയായിരുന്ന കുട്ടിയെ ഒഴിവാക്കി ഒരിനത്തിൽ മാത്രം പേരിന് മത്സരിച്ച ഒരു എ ബി വി പിക്കാരിയെ നിയമിച്ചു. മറ്റൊന്ന് കായിക മേഖ മേഖലയിലേക്ക് ദേശീയ തലത്തിൽ വെങ്കല മെഡൽ നേടിയ കായിക താരത്തെ ഒഴിവാക്കി കായിക മേഖലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ആർ എസ് എസ്സുകാരനെ നിയമിച്ചു. അതടക്കം എല്ലാ കേസുകളും കോടതിയിലേക്ക് എത്തുകയായിരുന്നു. കോടതി ഈ ഹർജി വന്ന ഘട്ടത്തിൽ തന്നെ ഈ നിയമനം സ്റ്റേ സ്റ്റേ ചെയ്തിരുന്നു. തുടർന്നാണ് വാദം കേൾക്കാൻ തീരുമാനിച്ചത്. ഈ ഹർജിക്കാരുടെ പ്രധാന വാദം എന്ന് പറയുന്നത് ഗവർണറുടെ നടപടി സർവകലാശാല ആക്ടിന് വിരുദ്ധമാണ്, അത് സ്വേച്ഛാപരമാണ്, അതുകൊണ്ട് റദ്ദാക്കണം ഇതായിരുന്നു. ആ വാദങ്ങളെല്ലാം കോടതി അംഗീകരിച്ചു, നിയമനം റദ്ദാക്കി. ഒപ്പം തന്നെ മൂന്ന് പേരെ സർക്കാർ നൽകിയ പട്ടികയിൽ നിന്നും മൂന്ന് പേരുടെ നിയമനം കോടതി ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഗവർണർക്ക് തിരിച്ചടിയാണ് എന്നതിനൊപ്പം തന്നെ സർക്കാർ നൽകിയ ആ മൂന്ന് പട്ടിക മൂന്ന് പേരുടെ പട്ടിക അംഗീകരിച്ച് സർക്കാരിന് നേട്ടമാണ്. അതായത് സിൻഡിക്കേറ്റ് അംഗങ്ങളായ ഡോക്ടർ ജെ എസ് ഷിജു ഖാൻ, മുൻ M L A R Rajesh, advocate G Muraleedharan എന്നിവരുടെ നാമനിർദ്ദേശത്തിനാണ് സർക്കാർ പട്ടികയ്ക്ക് കോടതി അംഗീകാരം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഗവർണറുടെ ഈ നടപടി നിയമപരമല്ല എന്ന് കോടതി തിരിച്ചറിഞ്ഞ് റദ്ദാക്കി എന്നുള്ളതാണ് അതിൻ്റെ സാരാംശം. ഇതാദ്യമായല്ല ഗവർണർക്ക് ഈ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട കേസിൽ തിരിച്ചടി ഉണ്ടാകുന്നത്. നമുക്ക് തന്നെ അറിയാവുന്നത് ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ട് വർഷത്തിനിടെ ഒൻപതോ പത്തോ കേസുകളിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട ചാൻസലറുടെ നടപടികൾ കോടതി റദ്ദാക്കുകയോ സ്റ്റേ ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. ഗവർണറുടെ വാദം മുഴുവൻ തനിക്കിതിന് അധികാരമുണ്ട്, താൻ ചാൻസലറാണ്, തൻ്റെ അധികാരം ഉപയോഗിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നാണ്. പക്ഷേ ഈ കേസുകളെല്ലാം വരുമ്പോൾ കോടതി പറയുന്നത് അങ്ങനെ ചെയ്യാനൊന്നും ചാൻസലർക്ക് അധികാരമില്ല, രാജ്യത്ത് നിയമമുണ്ട്, സർവകലാശാലകൾക്ക് നിയമമുണ്ട് എന്നുള്ളതാണ്. അതിനനുസരിച്ചാണ് ഇന്നത്തെയും വിധി ഉണ്ടായിരിക്കുന്നത്. ഗവർണറെയും ഗവർണറെ പിന്തുണച്ചവരെയും സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ വിധി വലിയ തിരിച്ചടി തന്നെയാണ്.